ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എന്റെ കുഞ്ഞു ഡയറി ഇവിടെ അവതരിപ്പിക്കാൻ പോവുകയാണ്. എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കണേ. ഓക്കെ. രാവിലെ ഉദയസൂര്യൻ ദൂരെ ഒരു പൊന്നുരുകിയ വര പോലെ ആകാശക്കരയിൽ തെളിഞ്ഞുയരുന്നു. മഞ്ഞുമണികൾ തൂവിയ പുൽത്തൈകൾ സൂര്യപ്രകാശത്തിൽ വജ്രക്കല്ലുകളെ പോലെ മിന്നി മറയുന്നു. ഉറക്കമുണരുന്ന പക്ഷികളുടെ മധുരമായ ശബ്ദങ്ങൾ നോക്കുമ്പോഴതാ പൂത്താങ്കീരി, കരിയിലക്കിളി, ചിലമ്പട്ട എന്നൊക്കെ പറയുന്ന കിളി കൂട്ടത്തോടെ മുറ്റത്ത് ചാടി ചാടി കൊത്തിപ്പൊറുക്കുന്നു. ഉയരമില്ലാത്ത മരങ്ങളിലാണ് ഇവ മുട്ടയിടുന്നത്. തൊടിയിലിറങ്ങിയാലും ഇവരെ കൂട്ടത്തോടെ തന്നെ കാണാം. ഇവരെ സെവൻ ബ്രദേഴ്സ്, സെവൻ സിസ്റ്റേഴ്സ് എന്നൊക്കെ പറയാറുണ്ട്. നമ്മളെല്ലാവരും ഇവരുടെ ശബ്ദങ്ങൾ ധാരാളം കേട്ടിട്ടുള്ളതാണ്. തൊടിയിലിറങ്ങിയാൽ ഇവരെ കൂട്ടത്തോടെ നമുക്ക് കാണാൻ പറ്റും. പറക്കാൻ പൊതുവേ മടിയുള്ള കൂട്ടത്തിലാണ് ഇവർ. ചാടി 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 ചെറു പ്രാണികളെ ഇവ കൊത്തിപ്പൊറുക്കുന്നത് കാണാം. വളരെ മനോഹരതയോട് കൂടിയ നിറത്തോടു കൂടി ഇവർ ഒരുമിച്ച് കൂട്ടത്തോടെ തന്നെയാണ് പറന്നുയരുന്നത്. കൂട്ടത്തോടെ പറക്കുന്നതിനാലാണ് ഇവരെ സെവൻ ബ്രദേഴ്സ് എന്നും സെവൻ സിസ്റ്റേഴ്സ് എന്നും പറയപ്പെടുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ കിളിയെ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടുമുറ്റത്തെല്ലാം ഈ കിളിയും വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. ചിലമ്പട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കിളി നിങ്ങളുടെ വീട്ടുമുറ്റത്തും ഒരിക്കൽ പോലും വരാതിരിക്കില്ല. അപ്പൊ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Okay, bye.